ഞാൻ പതിനഞ്ച് കൊല്ലം zero malabar sabha യുടെ ഔദ്യോഗിക വക്താവായിരുന്നു. എന്ന് പറഞ്ഞാൽ മെത്രാന്മാർ തെരഞ്ഞെടുത്ത ഒരു മനുഷ്യനാണതിന്. പതിനഞ്ച് കൊല്ലം ആ പണി ഞാൻ ചെയ്തു. ഇപ്പോൾ എനിക്ക് പലർക്കും മെത്രാന്മാരെൻ്റെ ശത്രുക്കളായി മാറിയെന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ അടുത്ത കാലത്ത് എനിക്ക് അനുഭവം ഉണ്ടായി. ആ അനുഭവം പറയാൽ പറഞ്ഞാലാണ് ഈ പറയുന്ന കാര്യത്തിൻ്റെ പൊരുളറിയുള്ളൂ. ഒരു മുപ്പത് വൈദികരുള്ള ഒരു സമിതിയിലേക്ക് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയി. ആ സമിതിയിൽ അനൗദ്യോഗികമായ യോഗമായിരുന്നു അത്. മുപ്പത് പേരും അച്ഛന്മാരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നെ പോലുള്ള അച്ഛന്മാർ, കത്തോലിക്ക പള്ളിയിൽ ഭരണം നടത്തുന്ന അച്ഛന്മാർ. അവർ അതിലൊരാൾ കുറേ സമയം കഴിഞ്ഞ് എഴുന്നേറ്റെന്ന് പറഞ്ഞു, തേലക്കാട്ടച്ഛൻ നിരന്തരമായി മുസ്ലിങ്ങളുടെ മീറ്റിങ്ങുകൾ പോകുന്നു, അത്ര നല്ലതല്ല അച്ഛ, അച്ഛൻ പോകരുത്. ഞാനൊന്നും പറഞ്ഞില്ല. വേറൊരു അച്ഛൻ പറഞ്ഞു, അത് അച്ഛൻ പോകരുത്. മൂന്നച്ഛന്മാർ പോകരുത് എന്നെന്നോട് പറഞ്ഞു. ഞാൻ കേട്ട് അവിടെ ഇരുന്നതല്ലാതെ മിണ്ടിയില്ല. അത് കഴിഞ്ഞ് ചായയും കുടിച്ച് വീണ്ടും സമ്മേളനത്തിൽ വന്നു. അപ്പോൾ സമ്മേളനം തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നു. ഈ യോഗത്തിൽ രാവിലെ നിങ്ങൾ കേട്ടത് ഓർക്കുക. മൂന്ന് സഹോദര വൈദികർ എന്നോട് മുസ്ലിങ്ങളുടെ സമ്മേളനത്തിൽ പോകരുത് എന്ന് പറഞ്ഞു. എനിക്കൊരു ചോദ്യമുണ്ട്. ഏത് സഭയാണ് എന്നാണ് ഇങ്ങനെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? അതൊന്ന് എന്നോട് പറയണം. ഫ്രാൻസിസ് മാർപ്പാപ്പ പന്ത്രണ്ട് കൊല്ലക്കാലമാണ് സഭയെ ഭരിച്ചത്. ആ പന്ത്രണ്ട് കൊല്ലക്കാലത്തിനിടയിൽ പതിനാല് അറേബ്യൻ മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ പോയി സന്ദർശിക്കുകയും അൽഹസർ എന്ന ഈജിപ്തിലെ യൂണിവേഴ്സിറ്റിയിൽ പോവുകയും രണ്ടോ മൂന്നോ മോസ്കുകളിൽ പേര് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങേർക്ക് പോകാമെങ്കിൽ എനിക്ക് പോയിക്കൂടെ? സഭയുടെ ഒരു സ്ഥലത്തും അങ്ങനെ പോകരുതെന്ന് പറഞ്ഞതായിട്ട് എനിക്കറിവില്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് എന്ന് പറയുന്നത് കത്തോലിക്ക സഭയുടെ മേലധികാരം എല്ലാം ചേർന്ന് ആയിരക്കണക്കിന് എല്ലാവരും ചേർന്ന് നടന്ന ആഗോള സമ്മേളനമാണ്. ആ സമ്മേളനമാണ് സഭയെ നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ സമ്മേളനത്തിൽ മറ്റ് മതങ്ങളെക്കുറിച്ചൊരു പ്രമാണരേഖയുണ്ട്. ആ പ്രമാണരേഖയുടെ മൂന്നാമത്തെ ഖണ്ഡിക തുടങ്ങുന്നത് ഒരു വാചകം കൊണ്ടാണ്. ആ വാചകം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കാം. The church regards with esteem the Muslims. ഞാൻ ഒന്നുകൂടി വായിക്കുകയാണ്. The church regards with esteem the Muslims. നിങ്ങളത് വായിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു. ആരും എന്നോടൊരു ഉത്തരം പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞാനിങ്ങോട്ട് പോന്നു.
ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരു മാരകമായ Islamophobia, ഒരു ഹേറ്റ്രഡ് സഭയുടെ അകത്തും വൈദികരിലും പ്രവേശിച്ചിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഞാൻ പറഞ്ഞത്. ഏറെ ദുഃഖകരമാണ്. അവരാരും കൊള്ളില്ലാത്ത അച്ഛന്മാരാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ ചിന്തിക്കാത്ത ഒരു വൈദികരായി പോയി എന്ന് എനിക്ക് പറയേണ്ടി വരും.